ആഗോളതലത്തിൽ Microsoft സേവനങ്ങൾ തടസ്സപ്പെട്ടത് ഉപഭോക്താക്കളെ കാര്യമായി തന്നെ വലച്ചിരിക്കുകയാണ്. മൈക്രോസോഫ്റ്റിന് സുരക്ഷ ഒരുക്കിയ ക്രൗഡ് സ്ട്രൈക്ക് നിശ്ചലമായതാണ് നിരവധി രാജ്യങ്ങളിലെ I T സംവിധാനങ്ങളെ താറുമാറാക്കിയത്. Microsoft വിൻഡോസിലെ സൈബർ സുരക്ഷാ പ്ലാറ്റ്ഫോമായ ക്രൗഡ് സ്ട്രൈക്കാണ് വെള്ളിയാഴ്ച പുലർച്ചെയോടെ ലോകമാകെ നിശ്ചലമായത്. India, Australia, Germany, U S, U K ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളിലെ I T സംവിധാനങ്ങളെ തകരാർ ബാധിച്ചു. മൈക്രോസോഫ്റ്റ് വിൻഡോസിന് സുരക്ഷാ പരിഹാരങ്ങൾ നൽകുന്നതിനാണ് സൈബർ സുരക്ഷാ പ്ലാറ്റ്ഫോമായ ക്രൗഡ് സ്ട്രൈക്ക് ഉപയോഗിച്ചിരുന്നത്. ബാങ്കുകൾ, വിമാന കമ്പനികൾ, ആരോഗ്യ മേഖല എന്നിവയുടെ പ്രവർത്തനങ്ങളെല്ലാം താളം തെറ്റി. ഇവയെല്ലാം ഓഫ്ലൈൻ ആയത് ബിസിനസ് രംഗത്തെ കാര്യമായ പ്രതിസന്ധിയിലാക്കി. ഇന്ത്യയിൽ മാത്രം ഇരുന്നൂറ് വിമാന സർവീസുകളാണ് റദ്ദാക്കിയത്. ഇതിൽ നൂറ്റി തൊണ്ണൂറ്റിരണ്ട് വിമാന സർവീസുകളും ഇൻഡിഗോയുടേതായിരുന്നു. ആകാശ എയർലൈൻസ്, സ്പൈസ് ജെറ്റ് എന്നിവയുൾപ്പെടെ നിരവധി എയർലൈനുകളുടെ ബുക്കിംഗും ചെക്ക് ഇൻ സേവനങ്ങളും തടസ്സപ്പെട്ടു. കമ്പ്യൂട്ടറുകൾ പ്രതീക്ഷിക്കാതെ ഷട്ട് ഡൗൺ ആവുകയും റീസ്റ്റാർട്ട് ആവുകയും ചെയ്തുകൊണ്ടിരിക്കുകയും അപ്ഡേഷൻ കാണിച്ച് ഓൺ ആക്കുന്ന സ്ക്രീനുകൾ ഏറെ നേരം മാറ്റമില്ലാതെ തന്നെ നിൽക്കുകയും തനിയെ ഷട്ട് ഡൗൺ ആവുകയും ചെയ്യുന്നതായിരുന്നു പ്രശ്നം. ക്ലൗഡ് സേവനങ്ങളിലുണ്ടായ തകരാറ് കാരണം ആഗോളതലത്തിലും സേവനങ്ങൾ പണിമുടക്കിയതോടെ വിമാനത്താവളത്തിലെ ചെക്ക് ഇൻ സൗകര്യങ്ങൾ ഉൾപ്പെടെയാണ് നിശ്ചലമായത്. ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെയും ന്യൂസിലൻഡ് പാർലമെന്റിന്റെയും വരെ പ്രവർത്തനത്തെ ഈ തകരാർ ബാധിച്ചു. തങ്ങൾക്ക് സംപ്രേക്ഷണം ചെയ്യാൻ കഴിയുന്നില്ലെന്ന് ബ്രിട്ടനിലെ പ്രമുഖ ടെലിവിഷൻ വാർത്താ ചാനലുകളിലൊന്നായ സ്കൈ ന്യൂസ് അറിയിച്ചിരുന്നു. ഏറെ നേരം കഴിഞ്ഞാണ് തകരാർ പരിഹരിച്ച് സ്കൈ ന്യൂസ് സംപ്രേക്ഷണം പുനരാരംഭിച്ചത്. ബ്ലൂ സ്ക്രീൻ ഓഫ് ഡെത്ത് എന്ന് വിശേഷിപ്പിക്കുന്ന തകരാറാണ് Microsoft പണിമുടക്കിയതിനു പിന്നിലെ കാരണം. ക്രൗഡ് സ്ട്രൈക്ക് എന്ന സൈബർ സുരക്ഷാ സേവനം ഉപയോഗിക്കുന്നവരെയാണ് ഇത് ബാധിച്ചത്. യു എസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സൈബർ സുരക്ഷാ സ്ഥാപനമാണ് ക്രൗഡ് സ്ട്രൈക്ക്. സുരക്ഷയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി ഉപയോഗിക്കുന്ന ഫാൽക്കൺ സെൻസർ അപ്ഡേറ്റ് ഇൻസ്റ്റാൾ ചെയ്തതാണ് പ്രശ്നത്തിന് കാരണമായതെന്നാണ് മൈക്രോസോഫ്റ്റിന്റെ കണ്ടെത്തൽ. ഇതാണ് ആഗോളതലത്തിൽ വിവിധ സേവനങ്ങൾ തടസ്സപ്പെടുത്തുന്നതിന് ഇടയാക്കിയത്. സാധാരണ ഉപഭോക്താക്കളെ ഇത് ബാധിക്കാൻ ഇടയില്ല. ക്രൗഡ് സ്ട്രൈക്കിന് പകരം മറ്റ് സൈബർ സുരക്ഷാ സേവനങ്ങൾ ഉപയോഗിക്കുന്നവരെയും ഇത് ബാധിക്കില്ല. മൈക്രോസോഫ്റ്റിന് സുരക്ഷ ഒരുക്കിയ ക്രൗഡ് സ്ട്രൈക്ക് നിശ്ചലമായിട്ട് പന്ത്രണ്ട് മണിക്കൂർ പിന്നിട്ടതോടെ സംഭവത്തിൽ വിശദീകരണവുമായി CrowdStrike president George Kurtz തന്നെ രംഗത്തെത്തി. തകരാർ കണ്ടെത്തിയെന്നും ഉടൻ പ്രശ്നം പരിഹരിക്കുമെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു.